ഐക്യ കേരളം മലയാളിയുടെ വികാരമായിരുന്നു. അതിനെയും എതിർത്തവരുണ്ടായിരുന്നു, അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരുണ്ടായിരുന്നു. പക്ഷേ ശക്തമായ ആവശ്യമായത് ഉയർന്നു വന്നു. അങ്ങനെ വന്നപ്പോൾ 1956 നവംബർ 1-ന് ഐക്യ കേരളം പിറവികൊണ്ടു. ഇന്ന് നാം ജീവിക്കുന്ന കേരളം. അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടന്നു. സംസ്ഥാനത്തെ ആദ്യ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ ജനങ്ങൾ അധികാരത്തിലേറ്റി. ഇന്ന് കാണുന്ന ആധുനിക കേരളത്തിന് അടിത്തറയിടുന്നത് ആ സർക്കാരാണ്. വികസന കാര്യങ്ങളിൽ വലിയ ദീർഘവീക്ഷണത്തോടെയുള്ള നടപടികൾ സ്വീകരിച്ചു. ഒരു ഘട്ടത്തിൽ വലിയ സാമ്പത്തിക ശേഷിയില്ലാത്ത നമ്മുടെ നാട് ജീവിത നിലവാരത്തിലും മറ്റും സാമൂഹ്യ പുരോഗതിയിലും മറ്റും നേടിയ നേട്ടങ്ങൾ വിലയിരുത്തിക്കൊണ്ട് കേരള മോഡൽ എന്ന വിശേഷണം സാമൂഹ്യശാസ്ത്രജ്ഞരും സാമ്പത്തിക വിദഗ്ധരും നൽകുന്ന നിലയുണ്ടായി. കേരള മോഡൽ എന്ന നിലയിലേക്ക് മറ്റുള്ളവർ വിളിക്കത്തക്ക അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ ഉയർത്തിയത് ഏറ്റവും പ്രധാനമായി സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തിയത് ഭൂപരിഷ്കരണ നടപടിയായിരുന്നു. 1957 അധികാരത്തിൽ വന്ന ആദ്യ ഗവൺമെൻറ് തന്നെ കാർഷിക പരിഷ്കരണ നടപടികൾക്ക് തുടക്കം കുറിച്ചു. വലിയ മാറ്റം സാമൂഹ്യ രംഗത്തടക്കം അത് സൃഷ്ടിച്ചു. അതോടൊപ്പം കേരളത്തിന് വലിയ മാറ്റത്തിനിടയാക്കിയ സാർവത്രിക വിദ്യാഭ്യാസം, അതിന് സ്കൂളുകൾ ധാരാളം സ്ഥാപിക്കപ്പെട്ടു. 1957 തന്നെ ധാരാളം സ്കൂളുകൾ സ്ഥാപിച്ചു. ഒരു കുട്ടിക്ക് നടന്നെത്താവുന്ന ദൂരത്തിൽ സ്കൂളുണ്ടെന്ന നില വന്നു. തുടർന്ന് വിദ്യാഭ്യാസം നടത്തുന്നതിന് ഫീസെടുക്കണമായിരുന്നു. പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഫീസ് നൽകാൻ കഴിവുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസം സൗജന്യമാക്കുന്ന നിലപാടെടുത്തു. ഇതെല്ലാം ഏത് പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിക്കും ആ കുട്ടി ആഗ്രഹിക്കുന്നിടം വരെ പഠിച്ചുയരാനുള്ള അവസരമൊരുക്കി. അവിടെയാണ് പ്രവാസ ജീവിതത്തിൽ വന്ന മാറ്റം നാം കാണേണ്ടത്. നേരത്തെ പ്രവാസ ജീവിതത്തിൽ ഏറിയ കൂറും കഠിനമായ മനുഷ്യാധ്വാനത്തിന് വേണ്ടി പോയവരായിരുന്നു. തോട്ടപ്പണി, കൺസ്ട്രക്ഷൻ രംഗത്തെ പണി, മറ്റു തരത്തിലുള്ള മനുഷ്യാധ്വാനം, അതിനെല്ലാം പോയവരായിരുന്നു. കാരണം വിദ്യാഭ്യാസം നേടിയവർ ആ സമൂഹത്തിൽ അത്രയധികം ഉണ്ടായിരുന്നില്ല, ചുരുക്കം പേരുണ്ടായിരുന്നു. ഈ മാറ്റം വന്നപ്പോൾ എല്ലാവരും നല്ല വിദ്യാഭ്യാസം നേടുന്ന അവസ്ഥയുണ്ടായി. ആ മാറ്റം പ്രകടമാണ്. ലോകത്തെ എവിടെ നോക്കിയാലും മലയാളിയെ കാണാൻ പറ്റും. വലിയ അക്കാദമിക് മികവുള്ള പ്രവാസികൾ, സാങ്കേതിക വിദഗ്ധർ, ശാസ്ത്രജ്ഞർ, മാനേജ്മെൻറ്റ് വൈദഗ്ധ്യമുള്ളവർ, ഇങ്ങനെ പല തലങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിലിരിക്കുകയാണ് പല രാജ്യങ്ങളിലായി.
ഇതിനെല്ലാം ഇടയാക്കിയത് ഈ വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റമാണ്. നല്ല നിലയിൽ കേരളം മുന്നോട്ട് പോകുന്ന കാഴ്ച. പക്ഷേ ഒരു ഘട്ടമെത്തിയപ്പോൾ അതേ രീതിയിൽ മുന്നോട്ട് പോകാതായി. ഒരു സ്തംഭനം. കാലം മാറുന്നു. ആ മാറ്റത്തിനനുസരിച്ചുള്ള വേഗതയിൽ നമ്മൾ പോകുന്നില്ലെങ്കിൽ നമ്മൾ പിറകിലായി പോകും. അത് കേരളത്തിൽ സംഭവിച്ചു.